ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് കൊച്ചുണ്ണമ്മയും കൊണ്ട് ഒരു ചൊറിതനത്തിന്റെ, അതായത് ചൊറിയണം എന്നൊക്കെ പറയുന്ന ആനച്ചൊറിയണം അല്ലയോ കൊച്ചുണ്ണമ്മേ? ഇല്ലയോ? അങ്ങനെയുള്ള ചൊറിയണത്തിനെ കൊണ്ട് ഒരു തോരൻ വെക്കാൻ, എങ്ങനെ അതൊരു തോരൻ വെക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പം എടുത്തിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് ചൊറിയണം നല്ലപോലെ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യമേ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് നല്ല ചൊറിച്ചിലുള്ളൊരു സസ്യമാണ്. അപ്പം നിങ്ങൾ ഇത് പിഴുതിട്ട് നന്നായിട്ട് ചൂടുവെള്ളത്തിലേക്ക് തന്നെ ഇട്ട് വെക്കണം. ഇപ്പോഴ് നമുക്ക് അരിയാൻ നേരത്ത് ചൊറി ചൊറിച്ചിൽ വരത്തില്ല അല്ലയോ ചുണമേ? അതങ്ങനെയൊക്കെയുള്ള ട്രിക്കുണ്ട്. അപ്പം അങ്ങനെ ചെയ്തിട്ട് കയ്യേൽ, അല്ലെങ്കിൽ സാധാരണ പണ്ടുള്ള ആൾക്കാർ ചെയ്യുന്നത് കയ്യേൽ എണ്ണമയം പുരട്ടും. അങ്ങനെ പിഴുതെടുത്താലും അതിന് ചൊറിച്ചിൽ വരത്തില്ലെന്നാണ് പറയുന്നത്. അപ്പം ഏകദേശം അങ്ങനെ വെച്ച് ചൂടുവെള്ളത്തിൽ വെച്ചിട്ട് അരിഞ്ഞു വെച്ചു. അപ്പം അങ്ങനെ എടുത്തു വെച്ചു അല്ലയോ ചുണമേ? ഇനി എന്തൊക്കെ കാര്യങ്ങൾ അതിന് വേണ്ടുന്നേ?
മഞ്ഞപ്പൊടി, മുളക് പൊടി വേണം, വെളിച്ചെണ്ണ വേണം, തേങ്ങ, കൊച്ചുള്ളി, ഇത്രയും കൂടി ഇട്ട് കടു ഇത്രയും കൂടി
മഞ്ഞപ്പൊടി വേണം, മുളക് പൊടി വേണം, വെളിച്ചെണ്ണ വേണം, തേങ്ങ വേണം, കൊച്ചുള്ളിയും വേണം, പിന്നെ കടുകും വേണം അല്ലയോ? അപ്പൊ ഇത്രയും ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു തോരൻ വെക്കാൻ വേണ്ടി ആവശ്യം. അപ്പൊ നമ്മൾ പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം
പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുക്കുക.
കടുക് വറക്കാൻ പോവാം. ഓക്കെ, അപ്പൊ ആ അപ്പൊ ആദ്യം വെളിച്ചെണ്ണ അതിനകത്തേക്ക് ഒഴിക്കുകയാണ്.
കടുക് വറുക്കാൻ പോവാ. ഇനി കടുക് ഇടാൻ പോവാ.
ഇട്ടോ.
ഉള്ളി ഇടാൻ പോവാണ്.
ഇനി ഇതിലേക്ക് കൊച്ചുള്ളി ഇടാൻ പോവാണ്.
കൊച്ചുള്ളി ഇടാൻ പോവാ.
ആ ഇട്ടോ
മുളക് പൊടി ഇടാൻ പോവാണ്.
ഇതിലേക്ക്. ആ
മഞ്ഞപ്പൊടി ഇടാൻ പോവാണ്.
ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ ഇലക്കകത്തേക്ക് തേങ്ങ നന്നായിട്ട് ഇളക്കി ചേർത്തിട്ടുണ്ട് അല്ലേ കൊച്ചുണ്ണമ്മേ? ഇനി അതും ഇതിനകത്തേക്ക് ഇടാൻ പോവാണ്.
ആ ഇടാൻ പോവാ.
ആ എന്നാ ഇട്ടോ.
ആ ഇടുന്നേ.
ആ ഇട്ടോ.
ആ
ഇനി ആവശ്യത്തിന് അല്പം ഉപ്പ് കൂടി ഇടാൻ പോവാണേ.
മക്കളെ, ഇത് വെന്തിട്ടുണ്ട്. ഞാനിത് വാങ്ങാൻ പോവാണ്.
ആ അപ്പോൾ അങ്ങനെ ചൊറിയണ തോരൻ റെഡി ആയിട്ടുണ്ട്.
ആ
കൊച്ചുണ്ണമ്മോ, ഇതിനി ടേസ്റ്റ് ചെയ്യാൻ പോവാണേ.
എന്തോ ആ എടുത്തു.
ഇതിങ്ങനെ
എങ്ങനുണ്ട്?
എന്തോ ടേസ്റ്റാ.
ആ
അതായത് നമ്മൾ പലപ്പോഴും പലർക്കും അറിയാതെ പോകുന്നൊരു കാര്യമാണ് ഇത്തരത്തിൽ ചൊറിയണം കാണുമ്പോഴേ നമ്മൾ പിഴുത് കളയാറാണ് പതിവ്. അപ്പോൾ അത് കൂടുതലും ചൊറിച്ചിലുണ്ടെന്നുള്ളൊരു കാരണത്താലാണ് നമ്മൾ ഇതെല്ലാം ഒഴിവാക്കുന്നത്. ഇതുപോലെ നിങ്ങൾ തോരൻ വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ കൃഷി ചെയ്യും. അത്തരത്തിലുള്ള ടേസ്റ്റാണ് ഇതിൻ്റെ തോരൻ. നിങ്ങൾ ഉറപ്പായിട്ടും ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം. അതായത് യാതൊരുവിധ അസുഖങ്ങളും അതിൽ ബാധിക്കത്തില്ലെന്നുള്ളതാണ്. ഇപ്പൊ ഈ കർക്കിടക മാസത്തിലൊക്കെ ആണെങ്കിലും നിങ്ങൾ ഉറപ്പായിട്ടും ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ കൊച്ചോണമോ, അപ്പോൾ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ആ പറയാനുള്ളത്, ഇത് നല്ല ഒരു കുഞ്ഞു തോരനാണ്.
ആ നല്ല രുചിയുള്ള തോരനാണ് കേട്ടോ.
ഏ ആ രുചിയുള്ള തോരനാണ്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ മക്കളെ, നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം.
ഈ ഒരു കൂട്ടാൻ, അതായത് ഈ ചൊറിയണ കൂട്ടാൻ ഉണ്ടാക്കി തന്ന കൊച്ചുണ്ണമ്മയോട് എല്ലാ നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തുന്നു. കൂടാതെ എൻ്റെ ചാനൽ കാണുന്നവർ നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.